ചേട്ടാ, ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പാടില്ലല്ലോ.
അതെന്നാ?
ഓ, അപ്പൊ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലേ. ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് ഇങ്ങനെയാടാ ഒരാളിങ്ങനെ നിൽക്കണേന്ന്. ഈ സ്ഥലത്തിന്റെ കഥകളെ പറ്റിയൊന്നും വലിയ അറിവില്ല അല്ലേ?
ഈ സ്ഥലത്തിന് കഥകളുണ്ടോ അപ്പോൾ?
ഇതൊരു മരണസ്ഥലമാണ്. അതായത് ഇവിടെ ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ അധികം നേരം നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പൊക്കോളാൻ.
എനിക്കതുപോലെ പേടിയൊന്നും ഇല്ല ചേട്ടാ. ഞാൻ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കൂടിയൊക്കെ ഒരുപാട് പോയതാ.
ഇതൊക്കെ എല്ലാവരും പറയാറുള്ള കാര്യം ഓർത്തു വെച്ചോ, ഈ മല കയറിയവരൊന്നും ഇവിടുന്ന് തിരിച്ചു പോയിട്ടില്ല.
അപ്പം ചേട്ടന് ഇവിടുത്തെ കഥകളൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ ആരായിരിക്കും ചേട്ടാ ഇവിടുത്തെ ഈ കൊലകളൊക്കെ നടത്തുന്നേ?
ആ കൊലയാളി ആരാന്ന് മരണപ്പെട്ടവർക്ക് മാത്രമേ അറിയുള്ളൂ. ഏതായാലും അതൊരു മനുഷ്യൻ തന്നെയാണെന്ന് ഉറപ്പാണ്. ഒരു മനുഷ്യൻ അവൻ്റെ അടങ്ങാത്ത പകയെ പല മനുഷ്യരിലൂടെ തീർക്കുകയാണ്. അവൻ്റെ ആ വിനോദം ഇനിയും തുടരും. പക്ഷെ അവൻ ആരാ എന്താണെന്നൊന്നും ആരും കണ്ടുപിടിക്കാൻ പോകുന്നില്ല.
ശരിയാ, ഒരു പ്രതികാരത്തിൻ്റെ പുറത്താ ഈ കൊലകളെല്ലാം ചെയ്തു കൂട്ടിയത്. പക്ഷെ എത്ര ചെയ്തിട്ടും ആ പക അങ്ങോട്ട് അടങ്ങുന്നില്ല. എങ്ങോട്ടാടാ നീ രക്ഷപ്പെടാൻ നോക്കുന്നേ? നിനക്കറിയില്ലേ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന്?